അപ്പോൾ വൈകുന്നേരം മൂന്ന് മണിയായി. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം എന്താ ചായക്കൂട്ടലേ എന്നുള്ള ചിന്തയാണ് ഞാൻ ഫോണ് തോണ്ടിയിരിക്കുന്നെങ്കിലും മൂന്ന് മണി മൂന്നര ആകുമ്പോൾ എല്ലാ വീട്ടിലും വീട്ടിലിരിക്കുന്ന അമ്മമാർക്കുണ്ടാകുന്ന ഈ ടെൻഷൻ പോലെ ഞാനും വിചാരിക്കും കേട്ടോ. വൈകുന്നേരം ഇപ്പം എന്തായാലും കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ചോദിക്കും, എന്താ അമ്മ എന്താ എന്താ തിന്നാനുള്ളതെന്ന് അവിടുത്തെ കുഞ്ഞു ആദ്യം ചോദിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു എന്തെന്നാ ഉണ്ടാക്കുകയെന്ന്. അങ്ങനെ ഞാൻ ഇപ്പം ഫോണ് കണ്ടതാണേ, എന്തെന്നാന്ന് വെച്ചാൽ കുക്കറപ്പം. അതായത് കുക്കറപ്പമോ കലത്തപ്പം എന്നാ നമ്മൾ പറയുക, കുക്കറപ്പം എന്നൊരു സ്റ്റൈലിൽ പറയാം. അപ്പോൾ കുക്കറപ്പം ഉണ്ടാക്കാനുള്ള സാധനമൊക്കെ നമ്മളതിലുണ്ട്. കാരണം വെള്ളാപ്പത്തിന് ഇട്ട് വെച്ച പച്ചരിയുണ്ട്, അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ബാക്കി വന്ന ചോറും ഉണ്ട്, പിന്നെ ശർക്കരയല്ലേ അത് പിന്നെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഏതായാലും നമുക്കൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കിയേ. കാരണം ആദ്യത്തെ പരീക്ഷണമായതിനെ കൊണ്ട് വിജയിക്കുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല, എന്നാലും നോക്കാമെന്ന് വിചാരിച്ച് ഒരു പരീക്ഷണമല്ലേ. രണ്ട് ഏലക്കായി, കുറച്ച് ജീരകം, അതേപോലെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട്, ലേശം ഉപ്പിട്ടിട്ടുണ്ട്. അതിലുള്ള സാധനത്തിൽ ഉപ്പിടണമെന്നൊക്കെ പണ്ടുള്ളവർ പറയുന്നത് കേൾക്കാം, എന്തിനാ ഏതോ എന്നൊന്നും എന്നോട് ചോദിക്കരുത്. അപ്പോൾ എന്തായിട്ട് അത് ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ലോണം അരഞ്ഞ് അരയുന്നുണ്ടെങ്കിൽ കുറച്ചൊരു തരി വേണം. അപ്പോൾ അരച്ച് കഴിഞ്ഞാൽ വേഗം കഴിയുന്നൊരു കാര്യമാണ് കണ്ടതിനെ കൊണ്ടാണ് ഞാൻ എന്തിനു ചെയ്ത് ഇതിന് പുറപ്പെട്ടത്. പിന്നെ നമ്മൾ എന്തുണ്ടാക്കണം, ശർക്കര പാനിയാണ് അത് ഉണ്ടാക്കാൻ പോകുന്നത്. ശർക്കരേൻ്റെ കണക്കൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പക്ഷേ ഇവിടെ ആകെ ഇത്ര ശർക്കര ഉള്ളേനു, അതുകൊണ്ട് ഞാൻ അതിലുള്ള മുഴുവൻ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് കഷ്ണം കൂടി വേണ്ടി വരും മധുരത്തിനെന്ന്. പക്ഷേ കുഴപ്പമില്ല, നല്ല കുറച്ച് വലിപ്പമുള്ള ശർക്കരയാണ്. അപ്പോൾ പിന്നെ ശർക്കര പാനി ഉണ്ടാക്കി. അതേപോലെ തേങ്ങ കൊത്ത്, ചെറിയുള്ളി, ഇതാണ് നമുക്ക് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. കുറച്ച് നെയ്യിൽ അത് വറുത്ത് കോരിയെടുത്ത് ആ കുക്കറിൽ തന്നെയാണ് ഞാൻ ആ വറുത്ത് കോരിയെടുത്തത്. പിന്നെ ഈ ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ വിചാരിക്കാൻ ഇതെന്തിനാ ഇങ്ങനെ അരിച്ചെടുക്കാൻ പറയുന്നതെന്ന്. പക്ഷേ അരിച്ചപ്പാന്ന് ഓരോരോ സാധനങ്ങൾ കണ്ടു കേട്ടോ, എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അരിച്ചെടുത്ത് അരിച്ചെടുത്തതിന് ശേഷം ചൂടോടെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച് അതിലേക്ക് പാരുക. എന്നിട്ട് പിന്നെ നമ്മൾ ഉള്ളി പിന്നെ നമ്മൾ തേങ്ങാക്കൊത്തും വറുത്ത് വെച്ചല്ലോ ആ കുക്കറിൽ തന്നെ എന്ത് ചെയ്യുക, ഇത് കുറച്ച് അടിയിലിട്ട് കൊടുക്കുക. അടിയിലിട്ട് കൊടുത്തിട്ട് എന്തിനാണെന്ന് വെച്ചാൽ ഇത് പാരുന്ന സമയത്ത് ഇത് മുകളിൽ പൊന്തി വന്നോളൂ കേട്ടോ. അപ്പോൾ അടിയിലിട്ടതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ച ഇതങ്ങോട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ളത് ഞാൻ കുറച്ച് അധികമാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തന്നെ തോന്നി പിന്നെ ഇട്ടപ്പോൾ കുറേ ഉള്ളിയും കുറേ തേങ്ങാക്കൊത്തുള്ള പോലെ. അപ്പോൾ കുഴപ്പമില്ല, അതെല്ലാം കൂടെ ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വിസിൽ നമ്മൾ വിസിലങ്ങ് എടുത്തളയണേ. എടുത്തിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ അതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ പിന്നെ സിമ്മാക്കി വെക്കുക. തീരെ ഇതിൽ വെച്ചാൽ മതിയേ, അടി കരിഞ്ഞു പോകും. അടിപൊളിയായിട്ടുള്ള കലത്തപ്പം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുക്കറ് ഈ സൈഡ് കൂടെ എടുക്കുന്നതിനെ കൊണ്ടേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കുറച്ച് വായുവായിട്ടുള്ള കുക്കറിലാകുമ്പോൾ നിങ്ങൾക്ക് സ്പീഡിൽ എടുത്ത് വരാം. ഇത് നമ്മളെ അതിൻ്റെ മൂടി ഉണ്ടല്ലോ അത് ഉള്ളോട്ടിട്ട് കുടുക്കിയതായിരുന്നു. അതുകൊണ്ട് തന്നെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത്രത്തോളം വിജയിച്ച് ഇങ്ങനെ ആയി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കില്ല കേട്ടോ. എന്തോ ഒരു സന്തോഷം കണ്ടപ്പോൾ കേട്ടോ.
സത്യം പറയാലോ, ഇതിങ്ങനെ വിജയിക്കുന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. നാല് മണിക്ക് എന്തെന്ന് ആലോചിച്ചപ്പം തോന്നിയൊരു ഐഡിയ ആണ് ഇത്. എൻ്റെ സ്വന്തം ഐഡിയ ഒന്നല്ല കേട്ടോ, യൂട്യൂബിൽ നിന്ന് കണ്ട. പക്ഷേ അത്രയും കറക്റ്റ് ആയിട്ടുണ്ട്. കുറച്ചൊരു ഇവിടെ നിന്നൊക്കെ എനിക്ക് ഇങ്ങോട്ടേക്ക് വലിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അയ്യ ഞാൻ എൻ്റെ അടുത്തുള്ള കുക്കറിന് കുറച്ചിങ്ങനെ മടക്കുണ്ട്. അപ്പം നമ്മൾ തണിഞ്ഞു കഴിഞ്ഞാൽ കമത്തുന്ന സമയത്ത് അത് ഇങ്ങോട്ടേക്ക് വീഴൂല. അതുകൊണ്ട് കുറച്ചൊന്ന് ബുദ്ധിമുട്ടിന്നല്ലാണ്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മളെ മക്കൾ ഇതാ കറക്റ്റ് നാലേ പത്ത് ഇപ്പം വരും. ചായ കുടിക്കാം.
ഇതാ രണ്ടാൾ ഏട്ടനും അനിയൻ ബാബയും ഏട്ടൻ ബാബയെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഏ അപ്പം ഞാൻ എപ്പോഴും വെറുതെ പറഞ്ഞു പറ്റിക്കും കേട്ടോ. ഞാൻ ഇന്ന് ടീച്ചറെ വിളിച്ചിന് ഇങ്ങോട്ട് വാങ്ങിക്കാൻ തരാം മോനെ, നല്ല കോളായിരിക്കും ടീച്ചർ എന്ന് അത് പറഞ്ഞിരിക്കുന്നു. സിദ്ധുവിനെ കേട്ടോ അങ്ങനെ പറ്റിക്കാൻ സുഖം. അപ്പം വിശ്വസിച്ചോളൂ. അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ സത്യസത്യമായിട്ട് അങ്ങോട്ട് തുറന്നു പറഞ്ഞു തരും. അങ്ങനെ വന്ന പാടിന് അമ്മ ഇത് വാങ്ങിയതാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചേട്ടോ. ഏ കാരണം എന്താ വെച്ചാൽ ഭംഗി കണ്ടിട്ടാ, ടേസ്റ്റ് കണ്ടാൽ എൻ്റെ മക്കൾ പറയുന്നത് എന്താ എനിക്കറിഞ്ഞൂടാ. പക്ഷേ മൂപ്പർക്ക് നല്ല ഇഷ്ടമായിരിക്കുന്നേ. കുഞ്ഞിന് പിന്നെ മധുരമുള്ള സാധനത്തിനോടൊക്കെ അത്രയേ ഉള്ളൂ. എന്നാലും രണ്ടാളും തിന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ടൗണിൽ പോയി, ഞാനും സജീഷേട്ടനും കൂടെ ടൗണിൽ പോയതിന് ശേഷം വരുമ്പം കുറേ ആയി വിചാരിക്കുന്നത് കപ്പ തിന്നാത്ത, കപ്പ പൂള എന്ത് വേണേലും പറയട്ടോ. അന്ന് എന്തായാലും ചോറ് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ചോറുള്ളതിന് അത് നമ്മളതിനെ അതിനിട്ട് അരക്കുകയും ചെയ്തില്ലേ. എന്നതിന് ശേഷം കപ്പയും വാങ്ങി. പിന്നെ മീൻ വാങ്ങിയത് ഇന്നലെ വാങ്ങിയ അയില കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിനെ. ആ അയില തന്നെയാണിത്. അതിൽ കുറച്ച് അയില എടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ. അപ്പോൾ ആ അയില മുളകിട്ട അയിലക്കറിയും പൂളയാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ കുക്കറിൽ പരീക്ഷിക്കുന്നത്. നന്നാകുമോ എന്നുള്ളത് നിങ്ങളെന്ന് അറിയില്ല അതിന്. കാരണം എന്താ വെച്ചാൽ ഇത് കലങ്ങിപ്പോയി പായസം പോലെ ആയി പോകുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടോ. പക്ഷേ കുഴപ്പമില്ല. ഞാൻ ഒരു ഒരു നേരൊക്കെ വെള്ളം വെച്ച്, അധികമൊന്നും വെള്ളം വെച്ചില്ല, കുറച്ചൊരു പകുതിയാക്കിയിട്ട് വെള്ളം വെച്ച് ഒരു വിസിൽ ലേശം ഒരു സിമ്മാക്കിയും വെച്ചിട്ട്, അധികം അങ്ങോട്ട് ഫ്ലെയിമാക്കാണ്ട് ഞാൻ അറിയൂലല്ലോ എങ്ങനെയായി വരിക എന്നുള്ള കാര്യം. പിന്നെ ഞാൻ ഐസ്ക്രീമിൻ്റെ പാത്രത്തിലാട്ടോ മുളകൊക്കെ ഇട്ട് വെക്കുക. ഇങ്ങനെയൊക്കെ തന്നെയാണെന്നോ എല്ലാവരും ആയിരിക്കും അല്ലേ. അല്ല അതിനായിട്ട് പുതിയൊരു പാത്രമൊന്നുമില്ല. എല്ലാം അങ്ങനെയുള്ള പാത്രങ്ങളെല്ലാം എടുത്ത് കഴുകി വെക്കും. എന്നിട്ട് അതിലൊക്കെ പച്ചമുളകെല്ലാം ഇട്ട് വെക്കും. പിന്നെ ഞാൻ വേഗം മുളക് പരക്കി വെച്ച് നമ്മൾ അയിലയ്ക്ക് ഒരുപാട് അയിലൊന്നുമില്ല, ഒരു മൂന്നെണ്ണേ ഉള്ളൂ. ബാക്കി ഞാൻ ഇന്നലെ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു രണ്ട് ദിവസമായിട്ട് നമ്മൾ എടുത്ത് അയിലക്കറി ഒരു ദിവസം അയില പൊരിച്ച് വെച്ച്, അപ്പോൾ ഇന്ന് വിചാരിച്ച് ഇതായിട്ട് മുളകിട്ട കറി വെക്കാമെന്ന്. പക്ഷേ കുക്കറിൽ വെച്ചിട്ട് ഞാൻ അധികം വിസിൽ വരാനൊന്നും കാത്തു നിൽക്കില്ല. ഒരു എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്നോ വിസിൽ, ഒരു മൂന്ന് വിസിലൊക്കെ വന്നിട്ടുണ്ട്. മൂന്ന് വിസിൽ വരെ കാത്തുനിന്ന് പിന്നെ ഞാൻ വേഗം ഓഫ് ചെയ്ത്. കാരണം പിന്നെ അതിലെങ്ങാനും കലങ്ങിപ്പോയാലോ. എന്തായിട്ടും പൂളേനെ വെള്ളം ഒഴിച്ച് കളയണം എന്നാണല്ലോ പറയുക. പൂളേനെ വെള്ളം ഒഴിച്ച് കളഞ്ഞില്ലെങ്കിൽ പിന്നെ ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറയുന്നതിനെ കൊണ്ട് ഞാൻ വിചാരിച്ച് വെള്ളം വറ്റിപ്പോകണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം അങ്ങ് ഊറ്റിട്ടോ. പിന്നെ നമ്മളെ മുളകിട്ട മീൻകറി സെറ്റാക്കാനുള്ള എല്ലാം സെറ്റാക്കിയിട്ട് അത് അടുപ്പത്തേക്ക് വെച്ച് പിന്നെ നോക്കുമ്പം എൻ്റെ പൂള നന്ന നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞാൻ വെള്ളം കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതെല്ലാം ഒഴിച്ചളഞ്ഞ് അതിന് ശേഷം വറവിട്ടു. വേറൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് മുളകും കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. സത്യം ഇത്രയും നല്ല അടിപൊളിയാണെന്ന് ഞാനറിയില്ല അങ്ങനെ കുക്കറിലാക്കിയാൽ. ഞാനൊക്കെ അന്ന് ഈ ചെമ്പിൽ വെച്ച് ഒരുപാട് നേരം കാത്തിരിക്കണ്ടേ വെന്തിങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അതിന് ശേഷം എന്താക്കിയെന്ന് വെച്ചാൽ ടേസ്റ്റ് നോക്കുന്ന പരിപാടിയുണ്ട്, അതെല്ലാവർക്കും ഉണ്ടാവൂലേ. ഇതിന് പ്രത്യേകം ഞാൻ അന്നപ്പോൾ വിചാരിച്ചിക്ക് ഇത് കാണിക്കണ്ടായിനല്ലോ, എന്നാലും എനിക്ക് ടേസ്റ്റ് നോക്കണം, എന്നാലും എനിക്കൊരു സമാധാനം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, എല്ലാം പുളിയും കൂട്ടിയിട്ട് ഒരു ചമ്മന്തി, ഒരു എരിവിന് അതും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ചമ്മന്തി അരച്ച് നമ്മൾ കപ്പ ഉണ്ടാക്കി, മുളകിട്ട മീൻകറി ഉണ്ടാക്കി. രാത്രിയത്തെ പരിപാടി എല്ലാ ദിവസവും ഒന്നും ഈ പരിപാടികളില്ലെങ്കിലും ഉണ്ടാക്കുന്ന ദിവസം എനിക്കിഷ്ടം ഒരു ആർഭാടാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ. എന്താ വെച്ചാൽ എല്ലാവരും മക്കളെല്ലാവരും കൂടി രാത്രിയല്ലേ ഭക്ഷണം കഴിക്കാൻ ഉണ്ടാകും, ഉച്ചയ്ക്ക് ഉണ്ടാവില്ലല്ലോ. ഒരുത്തൻ കാലുമക്കാലെല്ലാം വെച്ചിട്ട് ടി വി കാണുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ ചെറിയ ആൾ എന്താ ചെയ്യുന്നതെന്ന് ആർക്കറിയാം, എന്തൊക്കെയോ വെട്ടി നുറുക്കി ഓരോ പരീക്ഷണങ്ങളും ഓൻ്റെ വക ഓനും നടത്തുന്നുണ്ട്. പരി പഠിപ്പെല്ലാം കഴിഞ്ഞിട്ടാട്ടോ ഓല് കളിക്കാനിരിക്കുന്നത്. ഒരു എട്ടെട്ടര ആകുമ്പോൾ പിന്നെ ഒരുവിധം ഹോംവർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് മക്കൾ ചിരിക്കുക. എന്തൊക്കെയോ പരിപാടിയെല്ലാം കാട്ടിക്കൂട്ടുന്നുണ്ട്. അതിന് ശേഷം ഞങ്ങൾ ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കാനിരുന്ന്. സജീഷേട്ടന് ചെറിയൊരു പനിയുണ്ട് കേട്ടോ, അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതാണൊരു സൈഡായി പോയിട്ടുണ്ട് പനിച്ചിട്ട്, ചെറിയ പനിയുള്ളൂ. പിന്നെ ഞാനും കുഞ്ഞു സിദ്ധും കഴിച്ച്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.